പട്ടാമ്പി ടൌണിൽ റോഡ് നവീകരണ പ്രവൃത്തികൾ പുനരാരംഭിച്ചു മേലെ പട്ടാമ്പി മുതൽ കമാനം വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികളാണ് ആരംഭിച്ചിരിക്കുന്നത് റോഡിന്റെ ഒരു വശത്തെ ഉപരിതലം പൂർണ്ണമായും പൊളിച്ചുമാറ്റി ഉയർത്തുന്ന പ്രവൃത്തികളാണ് നടക്കുന്നത് രാത്രിയും പകലുമായാണ് പ്രവർത്തികൾ നടത്തുന്നത് നിലവിൽ സിഗ്നൽ ലൈറ്റ് വരെയുള്ള ഭാഗത്തെ റബ്ബറൈസിംഗ് പ്രവൃത്തികൾ പൂർത്തിയാക്കിയിരുന്നു ഇനി നിള ആശുപത്രി വരെയുള്ള ഭാഗത്തെ പ്രവർത്തികളാണ് നടക്കുന്നത് അഴുക്കുചാൽ നിർമ്മാണവും കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്ന പ്രവർത്തികളും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട് പ്രവർത്തികൾ തുടങ്ങിയതോടെ ഗതാഗത കുരുക്കും ടൗണിൽ രൂക്ഷമാണ് പട്ടാമ്പി ടൌണിൽ റോഡ് നവീകരണത്തിനായി കൈയേറ്റങ്ങൾ പൊളിക്കുന്നതിനെതിരെ നിലവിൽ കോടതിയിൽ പരാതി നിലനിൽക്കുന്നുണ്ട് അതേസമയം വ്യാപാരികൾ സ്വമേധയാ സ്ഥലം വിട്ടു നൽകിയുള്ള പ്രവർത്തികളാണ് ഇപ്പോൾ നടക്കുന്നത് ഡിസംബറോടെ പാതയുടെ നവീകരണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യം പട്ടാമ്പി നില ആശുപത്രി മുതൽ കുളപ്പുള്ളി ഐ പി ടി കോളേജ് വരെയുള്ള പാതയാണ് ആധുനിക രീതിയിൽ നവീകരിക്കുന്നത് ഓങ്ങല്ലൂർ മഞ്ഞളുങ്ങൽ പാടത്തെ പ്രവർത്തികളും കൃഷി സ്കൂളിനു സമീപത്തെ പാടത്തെ പ്രവർത്തികളും പൂർത്തീകരിക്കാനുണ്ട് ഒരു മാസത്തിനകം മുഴുവൻ പ്രവർത്തികളും പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത് ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫാസ്റ്റ് ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം ഇമ്മാനുവൽ സിൽക്സ്